ഇപ്പക്കുളം കെ കെ എം ജി വി ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സ്കൂൾ കാർഷിക ക്ലബിന്റെ നേതൃത്വത്തിൽ കരനെൽകൃഷിയുടെ ഭാഗമായി നെൽകൃഷി ക്ലാസ് സംഘടിപ്പിച്ചത് ഈ നെൽകൃഷിയുമായി ബന്ധപ്പെട്ട് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുകയും ക്ലാസുകൾ നടത്തുകയും ഇപ്പോഴും ഏതാണ്ട് ഇരുന്നൂറിലേറെ ഏക്കർ സ്ഥലത്ത് നെൽകൃഷി ചെയ്തുവരുന്ന ശ്രീമാൻ സുനിൽ അവർ ഒപ്പം തന്നെ ഈ ചിത്രം ഈ നമ്മുടെ നിലത്തിലെ വരച്ച് വേണ്ടി ആറന്മുള സ്വദേശിയായ റൂറൽ പെയിന്റിംഗ് വിദഗ്ധനായ ശ്രീ അഖില് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് കർഷകനും പുരസ്കാര ജേതാവുമായ ആറന്മുള സുനിൽകുമാർ വിദ്യാർത്ഥികൾക്കായി വിവിധങ്ങളായ നെല്ലിനങ്ങൾ പരിചയപ്പെടുത്തി രാജ്യത്തും പുറത്തുമുള്ള നെല്ലിനങ്ങളാണ് അദ്ദേഹം പരിചയപ്പെടുത്തിയത് ഇതോടൊപ്പം ഇവയെക്കുറിച്ചുള്ള വിവരങ്ങളും നൽകി പോലെ ഇരിക്കുന്നു